2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അങ്ങനെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ റിസൾട്ട് വരാനായിട്ട്. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുമെന്നുള്ളതും എന്ത് തരം ട്വിസ്റ്റ്, അതുപോലെ തന്നെ ആരൊക്കെ ഞെട്ടുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം കോൺഗ്രസ് പറയുന്നു അവർ അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അധികാരത്തിൽ വരുമെന്നുള്ളതും ജനങ്ങൾ അത് എത്രത്തോളം വിശ്വസിക്കണം അല്ലെങ്കിൽ അത് വിശ്വസനീയമാണ് എന്നുള്ളത് ജൂൺ 4-ാം തീയതി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറുവശത്ത് NDA, BJP അവർ അതിശക്തമായി തന്നെ പറയുന്നു, അതും കണക്കുകളോടെ തന്നെ അവർ പറയുന്നു അവർ അധികാരത്തിൽ വരും മൂന്നാം തവണയും, അതും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ എന്ന്. തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആർക്ക് തിരിച്ചടിയാകും ആർക്ക് നേട്ടമാകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് സർവേ റിസൾട്ടുകളുടെ ഒരു പെരുമഴ ഇതുവരെയും വന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് എലക്ഷൻ കഴിഞ്ഞ് അതിനുശേഷവും ജൂൺ 1-ാം തീയതി എല്ലാ സർവേ റിസൾട്ടുകളും വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ വന്ന സർവേ റിസൾട്ടുകൾ വെച്ച് നോക്കുമ്പോൾ, ഇതുവരെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് BJP ഇത്തവണ അധികാരത്തിൽ വരുമെന്നുള്ളത്. അതിശക്തമായി തന്നെ BJPക്ക് വലിയൊരു ഭൂരിപക്ഷം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പല സർവേകളും പല രാഷ്ട്രീയ നിരീക്ഷകരും ഉൾപ്പെടെ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ BJPക്ക് ഭൂരിപക്ഷം ഇത്തവണ ഉറപ്പിക്കാൻ പാകത്തിനുള്ള സീറ്റുകൾ അവർ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന തരത്തിൽ തന്നെയാണ് സർവേ റിസൾട്ടുകൾ, കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും BJPക്ക് ഇത്തവണ 350+ സീറ്റുകൾ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ സർവേ റിസൾട്ടുകളും ഉറപ്പിച്ച് പറയുന്നത്. ദേശീയ സർവേ റിസൾട്ടുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും BJPക്ക് ഇത്തവണ ഒരു വളരെ വലിയ മേൽക്കൈ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന 400 സീറ്റുകൾ, ആ 400 സീറ്റുകൾ ഇനി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ കൂടി കഴിയുമ്പോഴത്തേക്കും ആ 400 സീറ്റുകൾ അവർക്ക് ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു മുന്നേറ്റമാണ് നിലവിൽ BJP നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ 400 അവർ നേടിയെടുക്കുമോ, 400 കടക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. അവർ ഭരണത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഭൂരിപക്ഷം അവർക്ക് ഉറപ്പാണ് എന്നുള്ളത് എല്ലാ സർവേകളും ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന സർവേകൾ, അതിലും BJPക്ക് ഭൂരിപക്ഷം ഉറപ്പ് തന്നെയാണ്. എത്രത്തോളം സീറ്റുകൾ എന്നത് മാത്രമേ ഉള്ളൂ നിലവിൽ ചോദ്യമായിട്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം. ഇന്ത്യ സഖ്യം നിലവിൽ അവർ അധികാരത്തിൽ വരത്തില്ല എന്നുള്ളത് 100% ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാൻ സാധിക്കും. അവർക്ക് 2024 എന്തൊക്കെ ചെയ്താലും ഇനി അധികാരത്തിൽ വരാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ പാകത്തിന് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സീറ്റുകളുടെ കാര്യം, അവർക്ക് ഇത്തവണ പ്രതിപക്ഷമായിട്ടെങ്കിലും ഇരിക്കാൻ പാകത്തിനുള്ള സീറ്റുകൾ കിട്ടുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമെന്ന് പറയുന്നത്. കാരണം സീറ്റുകളുടെ കാര്യത്തിൽ BJPയുടെ അടുത്തെത്താൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു തകർച്ച ഇത്തവണ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഉണ്ടായാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം വന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പറയുന്നത് BJPക്ക് 350 പ്ലസും അതുപോലെ തന്നെ കോൺഗ്രസ് ഇന്ത്യ സഖ്യം 150 താഴെയാണ് മിക്ക സർവേ റിസൾട്ടുകളും പറയുന്നത്. അങ്ങനെയാണ് വരുന്നതെങ്കിൽ ഉറപ്പിക്കാം, കോൺഗ്രസ് ഇന്ത്യ സഖ്യം പിളർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഇത്തവണ ഒരു തരത്തിലുമുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് സർവേ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്നത്. 50+ സീറ്റുകൾ പോലും ഇത്തവണ കോൺഗ്രസിന് കിട്ടാത്ത തരത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും സർവേ റിസൾട്ടുകളും ഉൾപ്പെടെ പറയുന്നത്. 40-ന് താഴെ സീറ്റുകളാണ് കോൺഗ്രസിന് പല സർവേകളും പ്രവചിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ ഇത്തവണയും കോൺഗ്രസിന് ഒരു തരത്തിലുമുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ കാര്യം വരും നാളുകളിൽ വളരെ പരിതാപകരമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. നിലവിൽ കോൺഗ്രസിൽ നിൽക്കുന്ന പല MP-മാർ ഉൾപ്പെടെ BJPയിലേക്ക് റിസൾട്ട് വന്നതിന് ശേഷം BJP അധികാരത്തിൽ വരുമ്പോൾ വീണ്ടും ഒരു കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിൽ നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നിലവിൽ BJPയുടെ കണക്കുകൂട്ടലുകളിൽ പാളിച്ചകൾ വലുതായൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അതേസമയം കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് പലതരം പാളിച്ചകളും സംഭവിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും റിസൾട്ട് വരുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം BJPയുടെ സീറ്റ് നില ഉറപ്പായിട്ടും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് 350+ അല്ലെങ്കിൽ 400 അടുപ്പിച്ചോ 400 കടന്നാലും അതിൽ ഞെട്ടാനില്ലാത്ത തരത്തിലോട്ട് എത്താനുള്ള സാധ്യതകൾ നിലവിൽ ഏറെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതേസമയം കോൺഗ്രസിന് ഇത്തവണ പിടിച്ചു നിൽക്കാനെങ്കിലും സീറ്റുകൾ നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും വലിയൊരു തകർച്ച അവർ വരും നാളിൽ നേരിടേണ്ടി വരുമെന്നുള്ളതും വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.